Bindu's curry വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഞാനൊരു പുലാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് രണ്ട് ഗ്ലാസ് അരിക്കാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഇങ്ങനത്തെ ഒരു രണ്ട് ഗ്ലാസ് അരി അരിയാണ്. നല്ലപോലെ കഴുകി രണ്ട് സ്പൂണ് നെയ്യും രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിക്കുവാണ് പുലാവിനാവശ്യമായ. പുലാവിനാവശ്യമായ കടുക് ഒരു സ്പൂണ് ഒരു സ്പൂണ് കടുക്. ഇതാ അത് നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, കറിവേപ്പില, പിന്നെ ഒരു സുഗന്ധ നല്ലൊരു ഇതെല്ലാ സ്ഥലത്തും കാണുന്ന ഒരു ഇലയാണ്, നല്ല ബിരിയാണിക്കും എല്ലാത്തിനും നല്ല മണം തരുന്നത് ഇഞ്ചി, രണ്ട് പച്ചമുളക്, സവോള, ഇത്രയും സാധനങ്ങൾ ഞാൻ ഇതിലോട്ടിട്ട് വഴറ്റുവാണ്. നല്ലപോലെ വഴറ്റുക, നല്ലപോലെ വഴന്നേ. ഇനി അതിലോട്ട് ഒരു കപ്പ് വെള്ളം, ഇതാ ഈ ഒരു കപ്പിന് രണ്ട് ഗ്ലാസ് അരിക്ക് ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഉപ്പ് ഉപ്പ് ഇട്ട് തിളച്ച് കഴിയുമ്പം വേണം അരി ഇടാൻ. ഉപ്പ് ഒരു സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ ഉപ്പിട്ട് വഴന്ന് കഴി കഴിയുമ്പോൾ നല്ല വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. അതിലോട്ടിതാ ഈ അരി അങ്ങിടുവാണേ. അരി അങ്ങിട്ട് നല്ലപോലെ തവിയും കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ച് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതിയേ. അപ്പം പാകം കറക്റ്റായിരിക്കുമേ. പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അടി നല്ല സ്വാദിഷ്ടമായ പുലാവ് നല്ല പാകത്തിന് വെന്തു.